ഇനി വരാൻ പോണ്ട് ചൂടിന്റെ പൊടിപൂരാണ്. ഈ ചൂടുകാലത്ത് നമ്മുടെ തിരൂർ ഇറങ്ങിയാൽ നല്ല ഡ്രിങ്ക്സ് ഒക്കെ കിട്ടുന്ന കുറച്ച് സ്പോട്ടുകളെന്ന് പറയാൻ പോണ്ട്. എന്നാ വരും, വേഗം കാണിച്ചു.
ആദ്യം തന്നെ നമുക്ക് നല്ല നാടൻ മോര് വെച്ചിട്ടുള്ള നല്ല സംഭാരാക്കാം. എരിവ് മാത്രമല്ല, മിന്റിന്റെ ഒരു ഫ്ലേവറും കൂടി വരും. പത്ത് പതിനഞ്ച് വർഷം ഈ കടപട പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്.
പലയിടത്തും ഉണ്ട് ഏറ്റവും വലുത് എന്താണെന്ന്. ഞാൻ ഇപ്പൊ തിരൂരിന്ന് അവിടുന്ന് ഇവിടെ നിന്നൊക്കെ വരുമ്പോൾ അവിടെ ഒക്കെ കണ്ട എന്താ സംഭവം എനിക്കൊന്നും മനസ്സിലായില്ല. ഏറ്റവും വലുത് എന്താണ്? പിന്നെ ഞാൻ ഇവിടെ കുറെ ഇതൊക്കെ കണ്ടു. ഏറ്റവും വലുത് എന്താണ്? അതെന്താ സംഭവം? നിങ്ങളൊന്ന് കാണാ.
കണ്ണ് കാണുന്നു, ഒന്ന് പോസ്റ്റ് ഒന്ന് കാണുന്ന.
ഏഹ് അതെന്താ സംഭവം അറിയോ?
ഇല്ല.
തിരൂർ തൃക്കണ്ടിയൂർ ടെമ്പിളിന്റെ അവിടെയാണ് ഈ ഒരു സ്പോട്ട് വരുന്നത്. തിരൂർ സിറ്റി ജംഗ്ഷൻ ജില്ലാ ആശുപത്രിന്റെ റോട്ടിൽ കണ്ട് കയറിയാൽ മതിട്ടാ. അവിടെയൊക്കെ ഈ ഒരു ബോർഡ് ഉണ്ട്, ഏറ്റവും വലുത് എന്താണെന്ന്. ഇനി മുപ്പത് രൂപക്ക് Juice കിട്ടുന്ന ഒരു സ്പോട്ടാണ് പറയാൻ പോണ്ടേ. പൈനാപ്പിൾ ആണെങ്കിലും വാട്ടർമെലൺ ആണെങ്കിലും എല്ലാം മുപ്പത് രൂപ ഉള്ളൂ. പിന്നെ മുപ്പത് രൂപന്റെ ക്വാളിറ്റി ഉണ്ടാവുള്ളൂ, അത് നോക്കിച്ചോളി. തിരൂർ തെക്കുമുറിയിലുള്ള ഗാന്ധിഗ്രാമത്തിലാണ് മുപ്പത് രൂപക്ക് Juice കിട്ടുക. അടുത്തൊരു കണ്ണൂർ കോക്ടെയിൽ കുടിക്കാനാ പോണ്ടേ. പോകുമ്പോ ട്രാഫിക്കിലുള്ള പോലീസുകാരനോട് ചോദിച്ചു,
ഇതെന്താ സംഭവം? ഏറ്റവും വലുത് എന്താണെന്ന്?
ഞാൻ എല്ലാ ഭാഗത്തും പോയി കണ്ട് ഏറ്റവും വലിയ ഇടക്കിടക്ക് അങ്ങോട്ട് നോക്കും. എനിക്ക് ഇതുവരെ പിടിയിട്ടില്ല എന്താണ്.
പിടികിട്ടിയിട്ടില്ല.
ഇല്ല.
മൂപ്പർക്കും ഏറ്റവും വലുത് എന്താണെന്നുള്ള ആ ഫ്ലെക്സിനെ കുറിച്ച് ഒരു വിവരം കിട്ടിയിട്ടില്ല. എന്താണെന്ന് അറിഞ്ഞോലെ ഒന്ന് കമന്റ് ഇട്ട് കാണാൻ എനിക്ക് പറഞ്ഞുതരേ. നല്ല കണ്ണൂർ കോക്ടെയിൽ കുടിക്കണമെന്നുണ്ടെങ്കിലേ തിരൂർ ടൗൺ ഹാളിന്റെ ഓപ്പോസിറ്റുള്ള ഷോർട്ട് ഈറ്റ്സിൽ പോയാൽ മതി. കോക്ടെയിൽ കുടിക്കുമ്പോഴും എന്റെ ചിന്ത ഇത് തന്നെ.
എന്നാലും ഏറ്റവും വലുത് എന്താണ്?
എന്താ എന്താണ്?
എന്താണ്?